പ്രശസ്ത ഗായകൻ ഉണ്ണി മേനോൻ പാടിയ വിഷുപ്പാട്ട് പുറത്തിറങ്ങി. Vishu Thongal എന്ന ആൽബം വിനോദ് മെലഡീസ് എന്ന യൂട്യൂബ് ചാനലിലൂടെയാണ് പ്രേക്ഷകരിലെത്തുന്നത്. മാധ്യമപ്രവർത്തകനായ അഭിലാഷ് നായരുടേതാണ് വരികൾ. സംഗീതം KK Vinod കുമാറാണ്. ഉണ്ണിമേനോന്റെ ഈ വർഷത്തെ ഏക വിഷുപ്പാട്ടും വിഷുത്തൊങ്ങലാണ്. മികച്ച പ്രതികരണമാണ് പാട്ടിന് ലഭിക്കുന്നത്. അഖിൽ ബാബുവാണ് ആൽബത്തിന്റെ സംവിധായകൻ. അർജുൻ സാരംഗി, ദേവിക, വിഷ്ണു ജനാർദ്ദനൻ എന്നിവർ പ്രധാന വേഷങ്ങളിലെത്തുന്നു. അബി കോട്ടൂരാണ് ക്യാമറ. എഡിറ്റിംഗ് പ്രശോഭാണ്. മേക്കപ്പ് ഷൽന അശോകും.
മേടപ്പുലരിക്ക് കോടിയുടുക്കാൻ മഞ്ഞപ്പട്ടു നെയ്തു, വാനം മഞ്ഞപ്പട്ടു നെയ്തു. മേടപ്പുലരിക്ക് കോടിയുടുക്കാൻ മഞ്ഞപ്പട്ടു നെയ്തു, വാനം മഞ്ഞപ്പട്ടു നെയ്തു. മിന്നും മുന്താണി തൊങ്ങലു പോലെ കൊന്നപ്പൂ.